അപ്പൊ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഖൈറുണ്ട്. എന്റെ നന്മ എന്നെക്കാളും കൂടുതൽ അറിയുന്നവൻ അള്ളാഹു ആണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം. നമ്മള് അടുത്ത ആഴ്ചയായിരിക്കും വിദേശത്തേക്ക് പോകാനുള്ള ടിക്കറ്റും ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാവുക. പോകുന്നതിന്റെ തലേ ദിവസം ഒരു ചെറിയ ചെറിയ ആക്സിഡന്റ്, നമ്മുടെ കാലൊന്ന് ഒടിഞ്ഞു, നമ്മൾ കിടപ്പിലായി, പോകാൻ പറ്റിയില്ല. ആ പോകാൻ പറ്റാത്തതിൽ നിരാശയല്ല നമുക്ക് വേണ്ടത്. അള്ളാഹു തന്ന ആ വിധിയിൽ എനിക്ക് വലിയൊരു ഖൈർ അള്ളാഹു ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാകും. അതെന്താന്ന് എനിക്കറിയില്ല. മോന് ഓന്റെ കോഴ്സൊക്കെ കഴിഞ്ഞ് 3, 4, 5, 6 കൊല്ലായി. ഓൻ എല്ലാ കമ്പനിയിലും ഇങ്ങനെ കയറി ഇറങ്ങുന്നുണ്ട്, ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നുണ്ട്. അവനക്ക് എവിടെ ഇതുവരെ ജോലിയൊന്നും ശരിയായിട്ടില്ല. ആ ജോലി ശരിയാകാതിരിക്കലായിരിക്കും ചിലപ്പോൾ അവനക്ക് ഹൈറ്. കല്യാണം കഴിഞ്ഞു 10 കൊല്ലായി, 15 കൊല്ലായി, ഒരു കുട്ടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ കുട്ടി ഇല്ലാതിരിക്കലായിരിക്കും ഹൈറ്. കുട്ടി ഉണ്ടായാൽ ചിലപ്പോൾ ഷർറായിരിക്കും. അത് നമുക്കറിയില്ല. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അത് അള്ളാഹുവിനറിയാം, നിങ്ങൾക്കറിയില്ല.